വൻകിട കോർപ്പറേറ്റ് മുതലാളിമാർക്ക്, അഡാനിക്കും അംബാനിക്കും പോലെയുള്ള വൻകിടക്കാർക്ക്, മോളുണ്ടാക്കുന്നവർക്ക്, അവർക്ക് വേണ്ടിയിട്ടുള്ള നികുതി ഇളവുകളും അവർക്ക് സംരംഭങ്ങൾ ഒരുക്കാനും is of doing business എന്ന് പറയുന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കേണ്ടതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവരല്ല തൊഴിൽ കൊടുക്കുന്നത്. ഈ നാട്ടിൽ കോടിക്കണക്കിന് തൊഴിൽ കൊടുക്കുന്ന എം എസ് എം ഇ സെക്ടറാണ്, ചെറുകിട സംരംഭകരാണ്, ചെറുകിട വ്യാപാര മേഖലയാണ്. ആ മേഖലയെ അവർക്ക് വേണ്ടിയിട്ടുള്ള പാക്കേജ് ഉണ്ടാക്കണം. ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പാക്കേജ് ഉണ്ടാക്കാൻ കേന്ദ്ര സർക്കാർ മുൻകൈ എടുക്കണം. അതുമൂലം ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് വൻ തൊഴിൽ സംരംഭങ്ങളാണ്. അതിനുള്ള നടപടിയൊന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ആകെ കോർപ്പറേറ്റ് സ്പോൺസേഡ് ഭരണ രീതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമുക്കെല്ലാം അതിൽ മാറ്റം വന്നേ മതിയാകൂ. ഈ കാര്യത്തിൽ നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ ഈ നാട്ടിൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പാർലമെന്റിനകത്തും പുറത്തും ഞങ്ങളെല്ലാം നിങ്ങളോടൊപ്പം ഒറ്റക്കെട്ടായി ഉണ്ടാകും എന്നുള്ള കാര്യം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഈ രാജ്യത്ത് സ്വകാര്യ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനെ കുറിച്ച് പറയാറുണ്ട്. സ്വകാര്യ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് തെറ്റില്ല. പക്ഷെ ആ നിക്ഷേപങ്ങൾ ആഭ്യന്തര നിക്ഷേപത്തെ ദുർബലപ്പെടുത്തുന്നതായിട്ട് മാറിയാൽ രാജ്യത്തിന്റെ വളർച്ചാ നിരക്കിനെ അത് ഗുരുതരമായി ബാധിക്കുമെന്നുള്ളത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, തൊഴിലാളികൾക്ക് കൂലി വർധനയില്ല. യു പി എ ഭരണകാലത്ത് ആറ് പോയിന്റ് നാല് ശതമാനമായിരുന്നു കാർഷിക തൊഴിലാളികൾക്ക് മാത്രമല്ല കൂലി വർധനയെങ്കിൽ ഇന്നത് ഒന്നേ പോയിന്റ് നാല് ശതമാനമായി കുറഞ്ഞിരിക്കുക, അഞ്ച് ശതമാനം കുറഞ്ഞിരിക്കുകയാണ്. ഇത് സാധാരണക്കാരന്റെ സർക്കാരാണോ? പാവപ്പെട്ടവന്റെ സർക്കാരാണോ? അല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ സർക്കാരിന്റെ നയങ്ങൾ തിരുത്തിയേ മതിയാകൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനു വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടമാണ് നിങ്ങൾ നടത്തുന്നത്. ഈ പോരാട്ടം വിജയിച്ചേ മതിയാകൂ എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഇത് പറയുമ്പോൾ ദേശവ്യാപകമായി നടക്കുന്ന ഈ പ്രക്ഷോഭം കേന്ദ്ര സർക്കാരിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ്. കാരണം അവർ ചെയ്യുന്ന നയങ്ങൾ, അവരുടെ പോളിസികളെല്ലാം ഈ മേഖലയെ പ്രതിസന്ധിയിലാക്കുകയാണ്. ആ പ്രതിസന്ധി നമുക്ക് കാണാൻ കഴിയും. ഓരോ കച്ചവടക്കാരുടെ മുഖത്ത് നോക്കിയാൽ കാണാൻ കഴിയും. മുമ്പുണ്ടായിരുന്ന സന്തോഷം ആരുടെ മുഖത്തുമില്ല. കാരണം കച്ചവട സ്ഥാപനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും എത്രമാത്രം ബുദ്ധിമുട്ടിയാണ് കൊണ്ടു നടക്കുന്നതെന്ന് ഓരോ വ്യാപാരിയെയും കണ്ടാൽ അറിയാം. അതിനെ സഹായിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട സർക്കാർ നിയമങ്ങളിലൂടെ, നികുതി സമ്പ്രദായത്തിലൂടെ, ഇറക്കുമതി നയത്തിലൂടെ അവരെ ഞെക്കിക്കൊല്ലാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള ഈ പോരാട്ടം സത്യത്തിൽ സാധാരണ ജനങ്ങളുടെ വികാരം ഉൾക്കൊള്ളുന്നതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് മനസ്സിലാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന് ഒരിക്കൽ കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സർക്കാർ ഇക്കാര്യത്തിൽ ഉണർന്നേ മതിയാകൂ.
ഈ രാജ്യവ്യാപകമായിട്ട് സർക്കാരിനെ വ്യാപാരികൾ ആരും നികുതി കൊടുക്കണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ ജി എസ് ടി വന്ന് ജി എസ് ടി റിട്ടേൺ എന്ന് പേര് പറഞ്ഞ് ഓരോ കൊച്ചു കടക്കാരനും രജിസ്ട്രേഷൻ, അതിന്റെ ആവശ്യം, അതിന്റെ പീനലൈസേഷൻ, നികുതി ലഘൂകരിക്കാൻ വന്നിട്ട് ഇപ്പം ഓരോ ചെറിയ കടക്കാരനും കൂടെ ഈ നികുതി ലഘൂകരിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് ഇപ്പൊ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ട് കോടിയോളം വരുന്ന വിറ്റുവരവ് നടത്തുന്ന കച്ചവടക്കാരനെ ഈ ജി എസ് ടി രജിസ്ട്രേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കുകയാണ് വേണ്ടത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വെറും ന്യായമായ അവകാശമാണ് ആ അവകാശം. എത്ര പേർക്ക് എക്സംഷൻ കൊടുക്കുന്നു? ശരിയാണ്, ഇപ്രാവശ്യം ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ ഒരു തീരുമാനം വന്നത് ഇടത്തരക്കാരായവരെ സഹായിക്കാൻ വേണ്ടി ആദായ നികുതി നിരക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയാക്കി മാറ്റി. അത് ജീവനക്കാർക്കാണ്, ശമ്പളം വാങ്ങിക്കുന്നവർക്കാണ്, നല്ല കാര്യം. പക്ഷേ ഇതുപോലെ രാവിലെ എട്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ എല്ലാം വിട്ട് ജോലി ചെയ്യുന്ന സാധാരണക്കാരായ കച്ചവട സ്ഥാപനങ്ങളിൽ ജീവിക്കുന്നവർക്ക്, അവർക്ക് അതുപോലെ നിൽക്കുന്ന ആളുകൾക്ക്, ചെറുകിട വ്യവസായങ്ങൾ തുടങ്ങുന്നവർക്ക്, അവർക്ക് നിലനിൽക്കാൻ ആവശ്യമായ നടപടിയാണ്. എം എസ് എം ബി മേഖലയെ തകർക്കുന്ന, കോർപ്പറേറ്റ് വ്യവസായത്തെ മുന്നോട്ട് മാത്രം നയിക്കുന്ന ഈ നയങ്ങളിൽ നിന്നും കേന്ദ്ര സർക്കാർ തീർത്തും പിൻവലിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് പറയുമ്പോൾ നിങ്ങൾ ഡൽഹിയിലാണ് പറയുന്നതെങ്കിലും ഇപ്പൊ കേരളത്തിലും കുറെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഭയങ്കര സംരംഭക വളർച്ചയാണെന്ന്. എനിക്ക് മനസ്സിലായിട്ടില്ല അതെന്താണ്. കഴിഞ്ഞ ഞാൻ നമ്മളെ ചുറ്റുപാട്ടുള്ളത് ആലപ്പുഴയിലൊക്കെ ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് പേര് കട പൂട്ടിപ്പോയിരിക്കുകയാണ്. ഈ കട പൂട്ടിയ കണക്ക്, പൂട്ടിപ്പിച്ച കണക്കും കൂടെ നോക്കിയാൽ സാജന്റെയൊക്കെ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. കണ്ണൂരിലത്തെ മാനിപ്പുലേറ്റഡ് ഡാറ്റ വെച്ചിട്ട് ആ മാനിപ്പുലേറ്റഡ് ഡാറ്റയുടെ പുറത്ത് രാജ്യത്ത് സംരംഭകം വളർന്നു എന്ന് പറയുന്നത് മോഡിയുടെ അതേ കാർബൺ പതിപ്പായിട്ട് അവിടെ നിൽക്കുന്നത് എന്നുള്ളതിന്റെ ലക്ഷണം മാത്രമാണ്. ആ മാനിപ്പുലേറ്റഡ് ഡാറ്റയിലല്ല വിശ്വസിക്കേണ്ടത്. യഥാർത്ഥത്തിൽ ജനങ്ങളുടെ റിയാലിറ്റിയിൽ അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ നടുക്ക് നിൽക്കുമ്പോൾ നമുക്കറിയാം അവരനുഭവിക്കുന്ന ദുരിതം, കഷ്ടപ്പാട്. പരമ്പരാഗത മേഖല തകർന്ന്, കയർ മേഖലയിൽ ആർക്കും ജോലിയില്ല, കൈത്തറി മേഖലയിൽ ജോലിയില്ല, മത്സ്യമേഖലയിൽ പണിയില്ല, കൂലിയില്ല, കശുവണ്ടി മേഖലയിൽ പണിയില്ല, കൂലിയില്ല, ആകെ തകർന്നു കിടക്കുമ്പോൾ ഈ മാനിപ്പുലേറ്റഡ് ഡാറ്റ വെച്ച് സംരംഭകം വളർന്നു എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. അവിടെയും നേരത്തെ സൂചിപ്പിക്കുന്നത് പോലെ വ്യാപാരി സമൂഹത്തിന്റെ, ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ അത്തരമുള്ള ആവശ്യങ്ങൾ നിറവേറ്റണം. ഒരു പാവപ്പെട്ടവൻ ഒരു തട്ടുകട തുടങ്ങിയാൽ അത് സംരംഭകമായിട്ടാണ് കണക്കൂട്ടുന്നത്, നോക്കിക്കോ, കുഴപ്പമില്ല, അവൻ തുടങ്ങുന്നതല്ലേ. ഒരു ബാർബർ ഷോപ്പ് തുടങ്ങിയാൽ സംരംഭകമായിട്ടാണ് കണക്കൂട്ടുന്നത്, അത് ബ്യൂട്ടി പാർലറാണെന്ന് പറയണം.
അതും അവൻ സ്വന്തമായി ഇനിഷ്യേറ്റീവ് എടുത്ത് തുടങ്ങുന്നതാണ്. ബാങ്കുകൾ പോലും, കഴിഞ്ഞ ദിവസം ഞാൻ ആലപ്പുഴയിൽ ബാങ്കുകളുടെ യോഗം പിടിച്ചു, ബാങ്കുകൾ പോലും ചെറുകിട കച്ചവടക്കാരെ പീനലൈസ് ചെയ്യാനല്ലാതെ ദേശീയവൽക്കരണ ബാങ്കുകളുടെ നയം എന്താണ്? അവരെ സഹായിക്കാൻ വേണ്ടിയുള്ള നയങ്ങളുണ്ടോ? സഹകരണ ബാങ്കുകൾക്ക് നയമുണ്ടോ? ബാങ്കുകളാണല്ലോ സത്യത്തിൽ is of doing business സഹായിക്കുകയും ബിസിനസ് നടത്താൻ വേണ്ടി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. ഇതൊന്നുമില്ല. അപ്പൊ ആകെ മൊത്തം ഈ പ്രയാസത്തിൽ നിൽക്കുന്ന ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നടപടികളാണ് കേന്ദ്രവും സംസ്ഥാന ഗവൺമെന്റും സ്വീകരിക്കുന്നത്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന്റെ മുന്നിലേക്ക് വ്യാപാരികളുടെ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒരുപാട് കഷ്ടപ്പാടും സഹ ത്യാഗവും സഹിച്ചുകൊണ്ട് എത്തിയിരിക്കുന്ന നിങ്ങളുടെ ഈ സമരം വൃഥാവിലാകില്ല. നിങ്ങളുടെ പോരാട്ടങ്ങൾ പാർലമെന്റിനകത്ത് പ്രതിഫലിപ്പിക്കാൻ നിങ്ങളോടൊപ്പം ശക്തമായി ഞങ്ങളുണ്ടാകും. നിങ്ങൾ മുന്നോട്ട് പോവുക. നീതിക്ക് വേണ്ടിയാണ് നിങ്ങൾ പോരാടുന്നത്, ന്യായത്തിന് വേണ്ടിയിട്ടാണ് പോരാടുന്നത്, നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് പോരാടുന്നത്. അത് സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനാണ് നിങ്ങളുടെ പോരാട്ടം. ഈ പോരാട്ടം അന്തിമ വിജയം നേടുന്നവരെ മുന്നോട്ട് പോകണം. ഞങ്ങൾ കൂടെ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഭിമാനപൂർവ്വം ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാണ്. രാജു അക്സർ എന്റെ സ്വന്തം ആളൊക്കെയാണ്, പക്ഷേ പുകഴ്ത്തി വലുതാക്കരുത് എന്ന് മാത്രമേ എന്നോട് പറയൂ. ഇല്ലാത്ത കാര്യങ്ങളെ കുറിച്ച് പറയരുത് എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
അടുത്തത് ബഹുമാനപ്പെട്ട എൻ കെ പ്രേമചന്ദ്രന് മീറ്റിംഗിൽ പോകാനുള്ളത് കൊണ്ട് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ അനുവാദത്തോടു കൂടി ശ്രീ എൻ കെ പ്രേമചന്ദ്രനെ ക്ഷണിച്ചുകൊള്ളുന്നു.